അമേരിക്കയിലോ യു കെയിലോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ താമസ വിസയുള്ള ഇന്ത്യക്കാർ ദുബായിൽ ഇറങ്ങാൻ വിസ മുൻകൂറായി ഓൺലൈനിൽ അപേക്ഷിക്കണം. ഇത്തരക്കാർ പതിനാല് ദിവസത്തെ വിസയാണ് അനുവദിക്കുക. അതേസമയം ഇത്തരം വിസകൾക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അപ്രൂവൽ ലഭിക്കുമെന്ന് ദുബായ് ഇമിഗ്രേഷൻ വകുപ്പ് അറിയിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
അമേരിക്കൻ ഗ്രീൻ കാർഡോ യു കെയിലോ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലോ താമസ വിസയുള്ള ഇന്ത്യക്കാർക്കാണ് ഈ സേവനം. ഇത്തരക്കാർക്ക് തുടർച്ചയായി പതിനാല് ദിവസം യു എ ഇയിൽ താമസിക്കാനുള്ള എൻട്രി വിസയാണ് അനുവദിക്കുന്നത്. ഇത്തരക്കാർ നിർബന്ധമായും വിസ ഓൺ അറൈവൽ ലഭിക്കുന്നതിന് ആദ്യം ഓൺലൈനായി അപേക്ഷ നൽകണമെന്ന് ദുബായ് എമിഗ്രേഷൻ വകുപ്പായ General Directorate of Residency and Foreigners Affairs അറിയിച്ചു. മുൻ വർഷങ്ങളിലും ഇത്തരത്തിൽ ഇന്ത്യൻ യാത്രക്കാർക്ക് യു എ ഇ വിമാനത്താവളങ്ങളിൽ വിസ ഓൺ അറൈവൽ അനുവദിച്ചിരുന്നു. യാത്രക്കാർ അവരുടെ വിമാനങ്ങളിൽ നിന്ന് ഇറങ്ങുമ്പോൾ വിസ സാധാരണയായി എമിഗ്രേഷൻ കൗണ്ടറിൽ സ്റ്റാമ്പ് ചെയ്യുകയാണ് പതിവ്. ഇനി ദുബായിലേക്കുള്ള യാത്രക്കാർ ആദ്യം smart dot G D R F A D dot G O V dot A E എന്ന വിലാസത്തിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് ദർഹം പണം അടച്ച് വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിസ അപ്രൂവൽ ലഭിക്കുന്ന സേവനമാണിത്. Elvis Chummar, Jaihind news, Dubai.